സുഹൃത്തുക്കളെ, Suresh Himagiriയാണ് ചെങ്ങന്നൂരിൽ നിന്ന്. ഇന്ന് നമ്മൾ കാണുന്നത് chengannur puthenkavu edanad വിപണിയെ പറ്റിയാണ്. ഇത് ചെങ്ങന്നൂരിൽ പുത്തൻകാവെന്ന് പറയുന്ന സ്ഥലത്ത് ഐക്കാട്ടൊരു ബ്രിഡ്ജുണ്ട്. ഇത് chengannur Aranmula main road സൈഡിൽ ഐക്കാട്ട് പാലത്തിനടുത്തുള്ള എല്ലാ വെള്ളിയാഴ്ചയും നാല് മണി മുതൽ, വെള്ളിയാഴ്ച ദിവസം മാത്രമേ ഉള്ളൂ, നാല് മണി മുതൽ ചെങ്ങന്നൂർ പുത്തൻകാവ് ഐക്കാട്ട് പാലത്തിനടുത്ത് ഈ വിപണി ഉണ്ടായിരിക്കുന്നതാണ്. ഇത് കർഷകരുടെ ഒരു കൂട്ടായ്മയാണ്. കർഷകരും സംരംഭകരും വീട്ടമ്മമാരും എല്ലാം ചേർന്നുള്ള ഒരു കൂട്ടായ്മയാണ്. ഇവിടെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന തനി നാടൻ പച്ചക്കറികളും കിഴങ്ങ് വർഗ്ഗങ്ങൾ, പഴവർഗ്ഗങ്ങൾ, പലഹാരങ്ങൾ, പലവ്യഞ്ജനങ്ങൾ ഇതെല്ലാം ഇവിടെ കൊണ്ടുവരും. ഒരു മൂന്നര നാല് മണിയാകുമ്പോഴേ എല്ലാവരും അവരവരുടെ വിളകൾ ഇവിടെ കൊണ്ടുവരും. ന്യായമായ വിലയ്ക്ക് അവിടെയുള്ള പരിസരവാസികൾ ഇതെല്ലാം വന്ന് വാങ്ങും. എല്ലാ സാധനങ്ങളും ഉണ്ടാവും. പാല്, കൂണ്, പലഹാരങ്ങൾ, കപ്പ, കാച്ചിൽ, കറിച്ചട്ടികൾ, കൃഷിക്കാവശ്യമായ വസ്തുക്കൾ, തേന്, പലഹാരങ്ങൾ, കറിപ്പൊടികളും വെളിച്ചെണ്ണയും അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടാവും. ശർക്കര, ഒരുപാട് വീട്ടമ്മമാർ പലഹാരങ്ങൾ വീട്ടിലുണ്ടാക്കി കൊണ്ടുവരുന്നുണ്ട്. നല്ല രീതിയിലുണ്ടാക്കിയ കറിപ്പൊടികൾ ഇവിടെ കിട്ടുന്നുണ്ട്. നല്ല ഒറിജിനൽ വാങ്ങിച്ച് കല്ലുപ്പിലും വിനാഗിരിലൊക്കെ കഴുകി പൊടിച്ചെടുത്ത കറിപ്പൊടികൾ, മസാലപ്പൊടികൾ, ശർക്കര, പപ്പടം, മറയൂർ ശർക്കര, അവിടുന്ന് വരുത്തുന്ന ശർക്കര, ഇതെല്ലാം ഇവിടെ സുലഭമാണ്. പലതരത്തിലുള്ള പലഹാരങ്ങൾ, പണ്ടത്തെ അച്ചപ്പം, ഉണ്ണിയപ്പം, നാടിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ട് വെള്ളിയാഴ്ച ദിവസം ഇവിടെ വന്ന് നാല് മണിയാകുമ്പം വന്ന് ഈ പച്ചക്കറികളും പലഹാരങ്ങളും പലവ്യഞ്ജനങ്ങളും എല്ലാം വൃത്തിയായി ഉണ്ടാക്കിയത് നേരിട്ട് കർഷകരും സംരംഭകരും വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ വസ്തുക്കൾ ഇവിടെ വിൽപ്പനയ്ക്കായി വെക്കും. ന്യായ വിലയ്ക്ക് ഇതെല്ലാം വാങ്ങിക്കാം. ചെങ്ങന്നൂർ, ആറന്മുള, കോഴഞ്ചേരി, അങ്ങനെ പന്തളം വരെയുള്ള ഭാഗത്ത് മാരാമണ്ണ്, തിരുവല്ല, ഓതറ, ഇടനാട്, കല്ലിശ്ശേരി, ഇങ്ങനെ അടുത്തുള്ള സ്ഥലങ്ങളിലെ വീട്ടമ്മമാരും എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കും. തനി നാടൻ സാധനങ്ങളാണ് ഇത്. കർഷകർ, ഈ സംരംഭകരും കർഷകരും ഇവിടെ വിൽപ്പനക്കാരുമൊക്കെ കർഷകരിൽ നിന്ന് കളക്ട് ചെയ്യും. കർഷകരുടെ കൃഷിപ്പാടത്ത് പോയി അവിടെ നിന്ന് പറിച്ചെടുത്ത് കൊണ്ടുവരും. രാവിലെ പോവും. വെള്ളിയാഴ്ച ദിവസം രാവിലെ ഈ കൃഷിസ്ഥലങ്ങളിൽ നേരത്തെ പറഞ്ഞു വെച്ചേക്കും ഇത്രാം തീയതി വരുമെന്ന്. എന്നിട്ട് കർഷകരതെല്ലാം പറിച്ചു വെക്കും. അവിടെ പോയി വില കൊടുത്ത് വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് ന്യായമായ ഒരു ചെറിയ ലാഭം ഇട്ടായിരിക്കും അവർ വിൽക്കുന്നത്. സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്ന കർഷകരുമുണ്ട്. അവർ നേരിട്ട് കൊണ്ട് വിൽക്കുന്നുണ്ട്. അവരത് അവർക്ക് അവരുടെ ലാഭം അനുസരിച്ചിട്ട് അത് കൊടുക്കും. പൂച്ചെടികളൊക്കെ കൊടുക്കും. പൂച്ചെടികളൊക്കെ നല്ലപോലെ ആൾക്കാർ വാങ്ങുന്നുണ്ട്. വീട്ടിലുണ്ടാക്കുന്ന പ്രധാനത്തെ ഇവിടുത്തെ കാര്യം വീട്ടിലുണ്ടാക്കുന്ന ഐറ്റം തന്നെ ആയിരിക്കണം എന്നുള്ളതാണ്. വൃത്തിയായിട്ടുണ്ടാക്കുന്ന ഐറ്റം ആയിരിക്കണം. ഇടനിലക്കാരില്ലാതെയാണ് ഇവിടെ നമുക്ക് സാധനങ്ങൾ കിട്ടുന്നത്. നേരിട്ട് കർഷകരിൽ നിന്ന് വാങ്ങിക്കുക, അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിച്ച്. അവിടെ ബോർഡൊക്കെ ഉണ്ട്, വില നിലവാരം, പച്ചക്കറികളുടെയൊക്കെ ബോർഡ് വെച്ചിരിക്കും. വില നിലവാരം അതനുസരിച്ചായിരിക്കും നമ്മൾ വിൽക്കേണ്ടതും വാങ്ങുന്നത്. എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ അവിടെ അഡ്മിൻസ് ഉണ്ട്, അവരെ അറിയിക്കാം. ഇതിനൊരു വാട്ട വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. ആദ്യം ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടായിട്ട് ഈ വാട്സപ്പ് കൂട്ടായ്മയിൽ കൂടെയാണ് ആദ്യം ഓൺലൈനായിട്ട് വിറ്റ് പോകുന്നത്. പിന്നീടത് ഇവിടെ ഒരു ചന്തയായിട്ട് ഈവനിങ് മാർക്കറ്റായിട്ട് തുടങ്ങി ഒരു പ്രത്യേക സമയമൊക്കെ വെച്ചു. ആ സമയത്ത് വന്ന് വാങ്ങിച്ചിട്ട് പോകും. ആൾക്കാർക്ക് വന്ന് ആ ബോർഡേ വന്ന് വിലയൊക്കെ നോക്കാം. എന്നിട്ട് സാധനങ്ങളുടെ സാധനങ്ങൾ ചോദിച്ച് വാങ്ങിച്ച് വെക്കാം. ഏകദേശം ഒരു നാല് മണിക്കാണ് ഇപ്പം നാല് മണിക്കാണ് തുടങ്ങുന്നത്. നാല് മണിക്ക് തുടങ്ങുന്നെങ്കിലും മൂന്നരയൊക്കെ ആകുമ്പോഴത്തേക്കിനും സാധനങ്ങളൊക്കെ വരും. മൂന്നരയ്ക്ക് വന്ന് ഈ സാധനങ്ങളൊക്കെ നോക്കി കണ്ട് വെക്കാം. നല്ല വസ്തുക്കൾ ഏതാണ്, പച്ചക്കറികളൊക്കെ നോക്കി വെച്ചിട്ട് പറഞ്ഞു വെക്കാം. എന്നിട്ട് നാലര ആകുമ്പോൾ അവർ അഡ്മിൻസ് ഒരാളുണ്ടാവും, ആരെങ്കിലും ഒരാളുണ്ടാവും. അവർ നാല് മണിയാകുമ്പോൾ ബിസിലടിക്കും. നാല് മണി നേരത്തെ നാലരയ്ക്കായിരുന്നു, അപ്പോൾ അത് ഈ മഴയൊക്കെ കാരണം കുറച്ച് നേരത്തെ ആക്കി. ഇപ്പം നാല് മണിക്കാണ് വെക്കുന്നത്. നാല് തൊട്ട് ആറ് വരെ ഉണ്ടാവും. അപ്പം നാല് മണിക്കൊരു ബിസിലടിക്കും. ആ ബിസിലടിക്കുമ്പോൾ മുതൽ ട്രാൻസാക്ഷൻ കൊടുക്കൽ വാങ്ങൽ തുടങ്ങാൻ പറ്റും. അഡ്മിൻസും കർഷകരെ സഹായിക്കുന്നുണ്ട്. അഡ്മിൻസ് ഒരു മൂന്നാല് പേരുണ്ടാവും. അവരും ഈ കർഷകരെ വിൽപ്പനയ്ക്കും പൈസ വാങ്ങാനും നല്ല സാധനങ്ങൾ എടുത്തു കൊടുക്കാനും പാക്ക് ചെയ്യാനും ഒക്കെ ആയിട്ട്. പ്ലാസ്റ്റിക് പൂർണ്ണമായി നിരോധിച്ചിരിക്കുകയാണ്. അനുവദനീയമായ രീതിയിലുള്ള തുണിസഞ്ചി അല്ലെങ്കിൽ അനുവദിച്ചിരിക്കുന്ന മൈക്രോണിലുള്ള പ്ലാസ്റ്റിക് അങ്ങനത്തെയുള്ള സഞ്ചികൾ അത് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ നിയമവശാൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇടനാട് പുത്തൻകാവ് വിപണിയുടെ കാര്യങ്ങൾ. എല്ലാവർക്കും ന്യായമായ വിലയ്ക്ക് നല്ല വസ്തുക്കൾ, വിഷമടിക്കാത്ത ജൈവ രീതിയിൽ കൃഷി ചെയ്ത പച്ചക്കറികളും എല്ലാ സാധനങ്ങളും മാലിന്യമുക്തമായ നല്ല സാധനങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്, കെട്ട് ഉപയോഗിക്കാൻ ലഭിക്കും എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ഇത് കാണുന്നവർക്ക് നല്ല സാധനങ്ങൾ, ആഹാര സാധനങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ വിപണിയിൽ എത്തിക്കഴിഞ്ഞാൽ വാങ്ങാൻ പറ്റും. ഇതുപോലെ ചെങ്ങന്നൂരിൻ്റെ പല ഭാഗത്തായിട്ട് പല ദിവസങ്ങളിലായിട്ട് ഇതേപോലെ എല്ലാ ദിവസവും വിപണിയുണ്ട്. പല സ്ഥലങ്ങളിലാണെന്നേ ഉള്ളൂ. ചെങ്ങന്നൂർ പരിസര പ്രദേശങ്ങളിലൊക്കെ ആയിട്ട് പല വിപണികളുണ്ടാവും. പുത്തൻകാവിൽ തന്നെ രണ്ട് വിപണിയുണ്ട്. അതുകൂടാതെ മറ്റു പല സ്ഥലങ്ങളിലായിട്ട് വിപണി ഇങ്ങനെ ഉണ്ടാവും. Okay, thank you very much.